വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമര പ്രചരണ യാത്രയ്ക്ക് അല്പസമയത്തിനകം കണ്ണൂർ കരുവഞ്ചാലിൽ തുടക്കമാവുകയാണ്. A I C C general secretary K C Venugopal M പിയാണ് ഉദ്ഘാടനം ചെയ്യുക. യാത്രക്കൊടുവിൽ വന്യജീവി പ്രശ്നത്തിന് കൃത്യമായൊരു ബദൽ തയ്യാറാക്കുമെന്നും സർക്കാരിന് സമർപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇന്ന് കണ്ണൂർ ജില്ലയിൽ നിന്നും യു ഡി എഫ് നേതൃത്വത്തിലുള്ള മലയോര സമരയാത്ര ആരംഭിക്കുക. ഈ യാത്ര പ്രഖ്യാപിക്കുമ്പോൾ ഇതിലെ ഒന്നാമത്തെ ആവശ്യം നിർദ്ദിഷ്ട വന നിയമം പിൻവലിക്കുക എന്നതായിരുന്നു. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സർക്കാർ വലിയ ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനോട് പെരുമാറുന്നത്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾക്കിടയിൽ അറുപതിനായിരത്തോളം വന്യജീവി ആക്രമണങ്ങളാണ് ഉണ്ടായത്. ആ മലയോരത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൂടുതൽ ഇൻട്രാക്ട് ചെയ്ത് ഞങ്ങൾ ഈ ജാഥ അവസാനിക്കുമ്പോൾ ഞങ്ങൾ ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു പ്രപ്പോസൽ തയ്യാറാണ്. ഗവൺമെൻറ്റുകൾ അതിന് പരിഹാരം ഉണ്ടാക്കണം. ഞങ്ങളവർക്ക് വാക്ക് കൊടുത്തിട്ടാണ് പോരുന്നത്. ഇതിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കണം.
അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ നാട്ടിൽ പലയിടത്തായി ഇപ്പോൾ വന്യമൃഗ ആക്രമണങ്ങൾ ശക്തമായ സമര സമയത്താണ് ഈ പ്രതിഷേധവുമായി പ്രതിപക്ഷം യാത്ര തുടങ്ങുന്നത്. മലയോര മേഖലയിൽ നിന്ന് തന്നെയാണ് തുടക്കം അല്ലേ?
തീർച്ചയായിട്ടും അല്പസമയത്തിനകം കണ്ണൂർ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ കരുവഞ്ചാലിൽ നിന്നും ഈ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കും. K C Venugopal M P ആണ് ഈ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിക്ക് യു ഡി എഫ് സജ്ജമാവുന്നത്. എന്തായാലും യു ഡി എഫ് നേതാക്കളെല്ലാം ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ജാഥയുടെ ഉദ്ഘാടനം നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. Irikkur M L A advocate Sajeev Joseph M L A ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. മലയോര മേഖലയിൽ വലിയ രീതിയിലുള്ള വന്യജീവി പ്രശ്നങ്ങളും അതുപോലെ തന്നെ കാർഷിക മേഖലയുടെ വിലത്തകർച്ച ഉൾപ്പെടെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രചരണം കണ്ണൂരിൽ തുടക്കമാവുന്നത്. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രചരണ ജാഥയാണ് ഇന്ന് കണ്ണൂരിൽ തുടങ്ങാവുന്നത്. Irikkur M L A Sajeev Joseph നമ്മളോടൊപ്പം ചേരുകയാണ്. സജീവേട്ട, അഞ്ചു മണിയോടുകൂടി തുടങ്ങാൻ വേണ്ടി കഴിയും അല്ലേ ജാഥ?
ഇങ്ങനെ
അഞ്ചു മണിയോടുകൂടി ജാഥ തുടങ്ങും.
മലയോര സമര ജാഥ അഞ്ചു മണിക്ക് തന്നെ നേതാക്കൾ എത്തുന്നതോടെ ആരംഭം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കളും അഞ്ചു മണിക്ക് തന്നെ കരുവഞ്ചാലിൽ എത്തിച്ചേരും. ഉദ്ഘാടകനായ എ ഐ സി സിയുടെ general secretary Shri K C Venugopal അദ്ദേഹവും അഞ്ചു മണിക്ക് എത്തിച്ചേരുകയാണ്.
ഈ മലയോര മേഖലയിൽ വലിയ പ്രശ്നമായി മാറുകയാണ് വന്യജീവി ആക്രമണവും അതുപോലെ തന്നെ ഈ വിലത്തകർച്ച, കാർഷിക വിളകൾക്കൊക്കെ വലിയ രീതിയിലുള്ള വിജ വിലത്തകർച്ച, ഇതൊക്കെ വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് മലയോരത്തുണ്ടായിരിക്കുന്നത്. നാട്ടിൽ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. ഏത് നിമിഷവും വന്യമൃഗങ്ങളുടെ അക്രമം ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇന്നലെ മാനന്തവാടിയിലെ പ്രിയപ്പെട്ട രാധ എന്ന സഹോദരി മരണപ്പെട്ടത് ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ്. ഇവിടെ ഈ നാട്ടിൽ തന്നെ നിരവധിയായിട്ടുള്ള ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷമാണ് ജോസ് എന്ന ഒരു കർഷകൻ ഉളിക്കലിൽ കാട്ടാനയുടെ അക്രമത്തിൽ മരണപ്പെട്ടത്.
മേഖലയിൽ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ.
അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ അക്രമത്തിൽ മരണപ്പെട്ട പയ്യാവൂരിലെ ചിന്നമ്മ ചേച്ചി, അങ്ങനെ ജസ്റ്റിൻ എന്ന ചെറുപുഴയ്ക്കടുത്ത നമ്മുടെ ഒരു കർഷകൻ, ആറളം ഫാമിലെ നമ്മുടെ നിരവധിയായിട്ടുള്ള തൊഴിലാളികൾ, ആദിവാസി സുഹൃത്തുക്കൾ, അങ്ങനെ നിരവധി ആളുകളാണ് കാട്ടാനയുടെയും വന്യമൃഗങ്ങളുടെയും അക്രമത്തിന് ഇരയായിട്ടുള്ളത്. അതുപോലെ തന്നെ കർഷക ആത്മഹത്യകൾ നിരവധിയായിട്ടുള്ള കരുവഞ്ചാലിലെ പാത്തമ്പാറയിലെ ജോസിയേട്ടൻ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് കർഷകരെന്ന നിലയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ അവർ വളരെ ദാരുണമായി ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുള്ളത്. അങ്ങനെ ജീവിക്കാൻ മാർഗമില്ലാതെ മുന്നോട്ട് പോകാൻ നിസ്സഹായതയോടെ നോക്കിക്കാണുന്ന ഒരു ജനസമൂഹത്തിൻ്റെ അവരുടെ ഈ ആ നിലവിളി കേട്ടുകൊണ്ടാണ് അതിലിടപെടുക, ഉചിതമായി ഇടപെടുക, സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് വിഷയങ്ങളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ യു ഡി എഫ് ഈ വിഷയം ഏറ്റെടുത്തത്. ഇതാദ്യമായിട്ടാണ് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങളെ എല്ലാ ജാതിയിലും പറയാറുണ്ടെങ്കിലും അവരുടെ ഈ കഥന കഥകൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പരാതികൾ അത് അതിൻ്റേതായ ഗൗരവത്തിൽ തീവ്രതയിൽ സർക്കാരിൻ്റെ മുന്നിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് മലയോരത്തോടു കൂടി കടന്നു പോകുന്ന ഈ യാത്ര. അതിനെ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വവും വളരെ ഗൗരവത്തോടെ കാണുന്നു എന്നുള്ളതാണ് ശ്രീ കെ സി വേണുഗോപാലിൻ്റെ സാന്നിധ്യം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്തരത്തിൽ മലയോരത്തൊരു ജാഥ നയിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ളവർ അതിൽ അണിചേരുന്നു എന്നുള്ളത് മലയോരത്തെ ജനങ്ങളോടുള്ള
മലയോരത്തെ പ്രശ്നങ്ങൾ യു ഡി എഫ് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി ഉൾക്കൊള്ളുന്നത് തന്നെയാണ് ഇതെല്ലാം.
തീർച്ചയായിട്ടും മലയോര ജനതയുടെ വികാരത്തോടൊപ്പം യു ഡി എഫ് നിൽക്കുകയാണ്. അത് കൂടുതൽ നിൽക്കണം, കൂടുതൽ അതിനുവേണ്ടി പോരാട്ടം നടത്തേണ്ട ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ വ്യക്തമായിട്ടുള്ള സൂചന കൂടിയാണ് ഇന്നത്തെ ഈ മലയോര ജാഥ.
എന്തായാലും അല്പസമയത്തിനകം തന്നെ ജാഥയുടെ ഉദ്ഘാടന പരിപാടി നടക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ സജ്ജമായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു പ്രചരണ ജാഥയ്ക്ക് യു ഡി എഫ് തുടക്കമാവുന്നത്. നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും, കർഷക രക്തസാക്ഷികൾ എന്ന രീതിയിൽ ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ ഉൾപ്പെടെ രക്തസാക്ഷികളായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള അവരുടെ ചിത്രം ഉൾപ്പെടെ സജ്ജമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വയനാട് മരണപ്പെട്ടിട്ടുള്ള പാത്തൻ ഈ പഞ്ചാരക്കൊല്ലിയിലെ രാധയുടെ ഉൾപ്പെടെ ചിത്രം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവർക്ക് പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഇവരിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ജാഥയ്ക്ക് തുടക്കമാവുന്നതെന്ന് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് അങ്ങനെ ഈ അടുത്ത കാലങ്ങളിൽ കാട്ടാന ആക്രമണങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും കർഷക ആത്മഹത്യയായി വലിയ രീതിയിലുള്ള കടബാധ്യത ഉൾപ്പെടെ സഹിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തവർ ഉൾപ്പെടെ ചിത്രങ്ങൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ഇവരിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഈ ജാഥയുടെ ഉദ്ഘാടനം നടക്കുന്നത് എന്നുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും മലയോര മേഖലയിലെ വിഷയങ്ങൾ, വന്യജീവി ആക്രമണവും അതുപോലെ തന്നെ കർഷക പ്രശ്നങ്ങളും ബഫർ സോണിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലെല്ലാം തന്നെ ഒരു ഇടപെടൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ വിഷയം. മറ്റൊരു കാര്യം, ഈ ജാഥയുടെ ഭാഗമായി മലയോര മേഖലയിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. ആ മേഖലയിൽ ഒന്നുകൂടി രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ ഒന്നുകൂടി ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് യു ഡി എഫ് ഏറ്റെടുത്തുകൊണ്ട് ഒരു ശക്തമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ളൊരു ശക്ത ശക്തി ഉണ്ടാക്കുക എന്നുള്ളത് കൂടി യു ഡി എഫിന്റെ ഭാഗമായി, ഈ ജാഥയുടെ ഭാഗമായി ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ജാഥയുടെ ഉദ്ഘാടനം നടക്കും. A I C C general secretary K C വേണുഗോപാലാണ് ഈ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ശരി
പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ general secretary P K Kunhalikutty, Ramesh Chennithala ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളും കണ്ണൂരിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ നേതാക്കൾ കണ്ണൂർ ഈ ജാഥയുടെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുകയും ചെയ്യും. സ്മൃതി.
ശരി, അർജുൻ കല്യാണാണ് വിവരങ്ങൾ നൽകിയത്.